വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറിൽ എ സി ഇട്ട് വിശ്രമിച്ച യുവാവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. ആലപ്പുഴ ഹരിപ്പാടിന് സമീപം കരുവാറ്റയിലാണ് ഈ സംഭവമുണ്ടായത്. കരുവാറ്റ സ്വദേശിയായിട്ടുള്ള അനീഷ് എന്ന മുപ്പത്തിയേഴ് വയസ്സുകാരനെയാണ് ഇന്നലെ അദ്ദേഹത്തിൻ്റെ ഈ കാറിനുള്ളിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. ഇന്നലെ ഉച്ചയ്ക്ക് ശേഷം മൂന്ന് മണിയോടുകൂടിയാണ് ഈ സംഭവമുണ്ടാകുന്നത്. അനീഷ് താമസിക്കുന്ന വീട് തൊട്ടു സമീപത്ത് തന്നെയാണ്. തൊട്ടു സമീപത്തുള്ള വീടിന് മുറ്റത്ത് നിർത്തിയിട്ടിരുന്ന ഈ കാറിൽ ഇന്നലെ ഉച്ചയ്ക്ക് ഒരു മണിയോടുകൂടിയാണ് അനീഷ വിശ്രമിക്കാനായി എത്തുന്നത്. കാറിൽ എ സി ഇട്ട് അദ്ദേഹം വിശ്രമിക്കുകയായിരുന്നു. ഇതിനിടയിൽ രണ്ട് തവണ അനീഷിൻ്റെ ഭാര്യ അദ്ദേഹത്തെ ഭക്ഷണം കഴിക്കാനായി വിളിക്കുന്നു. എന്നാൽ അല്പസമയത്തിന് ശേഷം വരാം എന്ന് പറഞ്ഞുകൊണ്ട് അദ്ദേഹം ഈ കാറിൽ തന്നെ വിശ്രമിക്കുകയായിരുന്നു. പിന്നീട് അദ്ദേഹത്തെ കാണാതായ സാഹചര്യത്തിൽ മൂന്ന് മണിയോടുകൂടി വീണ്ടും അദ്ദേഹത്തിൻ്റെ ഭാര്യ ഈ വാഹനത്തിലേക്ക് എത്തുകയും അനീഷിനെ വിളിക്കാൻ ശ്രമിക്കുകയും ചെയ്തപ്പോൾ അദ്ദേഹം ബോധരഹിതനായ അവസ്ഥയിലാണ് വാഹനത്തിനുള്ളിൽ കിടക്കുന്നത് കണ്ടത്. ഉടൻ തന്നെ ഇവിടെ നിന്ന് അദ്ദേഹത്തെ ഹരിപ്പാടുള്ള സ്വകാര്യ ആശുപത്രിയിൽ എത്തിച്ചെങ്കിലും അദ്ദേഹത്തിൻ്റെ ജീവൻ രക്ഷിക്കാൻ സാധിച്ചില്ല. അവിടെ എത്തിയ സമയത്ത് അദ്ദേഹം മരിച്ചിരുന്നു എന്നുള്ളതാണ് ഇപ്പോൾ മനസ്സിലാക്കുന്നത്. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമല്ല. ഈ വാഹനത്തിൻ്റെ ഗ്ലാസുകൾ, ഡോറുകളുടെ ഗ്ലാസുകളെല്ലാം അടച്ചിട്ടൊരവസ്ഥയിലായിരുന്നു. വാഹനം എഞ്ചിൻ ഓഫായ അവസ്ഥയിലാണ് അദ്ദേഹത്തിൻ്റെ ഭാര്യ ഇവിടെ എത്തുമ്പോൾ കണ്ടത്. ആ വാഹനത്തിനുള്ളിൽ അനീഷ് സീറ്റിൽ ഇരിക്കുന്നൊരു അവസ്ഥയിലായിരുന്നു. എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമല്ല. എ സിയിൽ നിന്നുള്ള വിഷവാതകം ശ്വസിച്ചതാണോ എന്നൊരു സംശയം ഇപ്പോൾ എന്താണെങ്കിലും പങ്കുവയ്ക്കുന്നുണ്ട്. പക്ഷേ എന്താണ് മരണകാരണം എന്നുള്ളത് വ്യക്തമാകണമെന്നുണ്ടെങ്കിൽ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടടക്കം പുറത്തു വന്നാൽ മാത്രമേ അത് കൃത്യമായി പറയാൻ സാധിക്കൂ എന്നാണ് പോലീസ് പറയുന്നത്. ഇന്ന് അനീഷിൻ്റെ മൃതദേഹം ഇപ്പോൾ വണ്ടാനം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് പോസ്റ്റ്മോർട്ടം നടപടികൾക്ക് വേണ്ടി മാറ്റിയിട്ടുണ്ട്. അല്പസമയത്തിനകം തന്നെ അദ്ദേഹത്തിൻ്റെ പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾ പൂർത്തീകരിക്കും. അതിനുശേഷം അല്പസമയത്തിനകം തന്നെ ഈ വാഹനത്തിൽ മോട്ടോർ വാഹന വകുപ്പും ഒപ്പം ഫോറൻസിക് സംഘവും പരിശോധന നടത്തും എന്നും മനസ്സിലാക്കുന്നുണ്ട്. എന്താണ് ഇത്തരത്തിലൊരു മരണത്തിലേക്ക് നയിച്ചത് എന്ന് കണ്ടെത്തുന്നതിന് വേണ്ടിയാണ് ഫോറൻസിക് സംഘവും മോട്ടോർ വാഹന വകുപ്പും ഈ വാഹനം പരിശോധിക്കുന്നത്. വാഹനത്തിൻ്റെ ഭാഗത്തു നിന്നുണ്ടായ അല്ലെങ്കിൽ എ സിയിൽ നിന്നുണ്ടായ വിഷവാതകം ശ്വസിച്ചതാണോ മരണകാരണം എന്നുള്ളത് വ്യക്തമാക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഇത്തരത്തിലൊരു പരിശോധന നടത്തുന്നത്. എന്താണെങ്കിലും മുപ്പത്തിയേഴ് വയസ്സുകാരനായ കരുവാറ്റ സ്വദേശിയായിട്ടുള്ള അനീഷ് എന്ന യുവാവാണ് മരണപ്പെട്ടത്. അദ്ദേഹം ജെ സി ബി ടിപ്പറൊക്കെയുള്ള ഒരു വ്യക്തിയായിരുന്നു. അത് ഉപയോഗിച്ച് ഉപജീവനമാർഗം കണ്ടെത്തുന്ന ഒരു വ്യക്തിയാണ്. മുപ്പത്തിയേഴ് വയസ്സ് മാത്രമായിരുന്നു അനീഷിൻ്റെ പ്രായം. രണ്ട് വയസ്സുള്ള ഒരു കുഞ്ഞും അനീഷും ഭാര്യയുമാണ് ഈ തൊട്ടു സമീപത്തായി കാണുന്ന ഈ വീട്ടിൽ താമസിച്ചു കൊണ്ടിരുന്നത്. ആ വീടിന് മുറ്റത്ത് തന്നെയാണ് ഇന്നലെ ഉച്ചയോടുകൂടി അതിദാരുണമായ ഈ സംഭവമുണ്ടായത്. അല്പസമയത്തിനകം തന്നെ അനീഷിൻ്റെ മൃതദേഹം പോസ്റ്റ്മോർട്ടം നടപടിക്രമങ്ങൾക്ക് ശേഷം അദ്ദേഹത്തിൻ്റെ ഈ കാണുന്ന വീട്ടിലേക്ക് എത്തിക്കും. പിന്നീട് വൈകുന്നേരം നാല് മണിയോടുകൂടി അനീഷിൻ്റെ ഈ വീട്ടിൽ അദ്ദേഹത്തിൻ്റെ സംസ്കാരം നടത്തുമെന്നുള്ളതാണ് ഇപ്പോൾ ബന്ധുക്കൾ അറിയിച്ചിരിക്കുന്നത്. ആലപ്പുഴയിൽ നിന്നും അരുൺ മലയിലിനൊപ്പം രാഹുൽ ഇരുമ്പുകുഴി, ഫോക്കസ് ന്യൂസ്.